വാർത്തകൾ തുടരുന്നു പ്രിയ പ്രേക്ഷകരെ. 36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിന് വണ്ടൂരിൽ തുടക്കമായി. 5 ദിവസങ്ങളിലായി VMC girls, ഗുരുകുലം വിദ്യാനികേതൻ എന്നീ വിദ്യാലയങ്ങളിലാണ് മത്സരങ്ങൾ നടത്തുക. മേളയുടെ ഉദ്ഘാടനം ഡെപ്യൂട്ടി കലക്ടർ സ്വാതി ചന്ദ്രമോഹൻ നിർവഹിച്ചു.
നിങ്ങൾ ഇന്ന് ഇരിക്കുന്ന ഓരോ കുട്ടികളും പല രീതിയിൽ ടാലന്റഡാണ്, പല കഴിവുള്ളവരാണ്. നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോക്കേസ് ചെയ്യാനൊരു വേദി മാത്രമാണ് ഇങ്ങനത്തെ കലോത്സവം എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ നിങ്ങളുടെ ടാലന്റിനെ സെൽഫ് ആയിട്ട് ഡിഗ്രേഡ് ചെയ്യാനോ നിങ്ങൾ ആരും ശ്രമിക്കരുത്. അതിനെ പുഷ് ചെയ്ത് അതിനെ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകാൻ പെർസ്യൂ ചെയ്യുക. ഇവിടെ ഈ ഒരു വേദി നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡിങ്ങിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ടാലന്റിനെ ഷോക്കേസ് ചെയ്യുന്ന വേദിയായിട്ട് നിങ്ങൾ കണക്കാക്കുക.
മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ PV Rafeeq അധ്യക്ഷത വഹിച്ചു. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ officer V Anitha, Malappuram DIET principal doctor Babu Varghese, ജില്ലാ KITE coordinator K Muhammad Sharif, VMC PTA president AK Shihab, girls PTA president Sharif Thurakkal, Gurukulam PTA president Rasin Raj, VMC principal P Ushakumari, girls higher secondary school principal O Vinod, VMC പ്രധാന അധ്യാപിക P Usha, Gurukulam HM V Ajith തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
അത്തറ് പൂശിയൊരൊപ്പന പാട്ടിന്റെ ചേലു പരന്നൊരു നാട്. അത്തറ് പൂശിയൊരൊപ്പന പാട്ടിന്റെ ചേലു പരന്നൊരു നാട്.
പാലുകാച്ചലിന് മുൻപേ കലോത്സവത്തിന്റെ ഊട്ടുപുര കാറ്റിലും മഴയിലും തകർന്നു. വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിനായി തയ്യാറാക്കിയ ഊട്ടുപുരയാണ് തകർന്നു വീണത്. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണത്തിനും പകരം സംവിധാനം വേണമെന്ന് കമ്മിറ്റികൾ ആവശ്യപ്പെട്ടു. വണ്ടൂരിൽ പെയ്ത കനത്ത മഴയിലാണ് ഊട്ടുപുരയിൽ വെള്ളം കയറുകയും മേൽക്കൂര തകർന്നു വീഴുകയും ചെയ്തത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഭക്ഷണ പാചകത്തിന് മറ്റു വഴികൾ തേടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ഭക്ഷണ വിതരണ കമ്മിറ്റി.
മൊത്തം കേരളം മൊത്തം തിന്നുവിടുവോ?
കലോത്സവ ദിനത്തിലെ ആദ്യ ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. ആദ്യ ദിനത്തിൽ സ്കൂൾ വകയായുള്ള ഭക്ഷണ വിതരണം കഴിഞ്ഞ ശേഷം കമ്മിറ്റി ഭാരവാഹികൾ ചർച്ച നടത്തുന്നതിനിടയിലാണ് കാറ്റ് വീശിയടിച്ചത്. കാറ്റിൽ പന്തൽ പൂർണ്ണമായും തകർന്നു വീണു. നിരവധി കുട്ടികൾ ഈ സമയം പന്തലിനുള്ളിൽ ഉണ്ടായിരുന്നു. വലിയ അപകടമാണ് ഒഴിവായത്. ആയിരക്കണക്കിന് പേർക്ക് നാളെ മുതൽ ഭക്ഷണം വിതരണം ചെയ്യേണ്ട പന്തൽ തകർന്നതിന് പകരം സംവിധാനം ഒരുക്കണമെന്ന് ഭക്ഷണ വിതരണ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ഏകദേശം 200-ഓളം ആളുകൾ, ഞങ്ങൾ മീറ്റിംഗ് കൂടുന്ന ആളുകളും അതുപോലെ തന്നെ കുട്ടികളും കളിക്കുക ഇവിടുന്ന് മഴയായപ്പോൾ കയറി നിന്ന കുട്ടികളടക്കം വലിയൊരു ജനം അതിനുള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ 4-5 ദിവസങ്ങളിലേക്ക് വെച്ച, 4 ദിവസങ്ങളിലേക്ക് വെച്ച കലവറയിലുള്ള സാധനങ്ങൾ മുഴുവനും ഈ പന്തലുണ്ടായിരുന്നു. അത് ഭാഗ്യം കൊണ്ട് ടാർപ്പായിട്ട് തൽക്കാലം മൂടി വെച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും ശരി, ഈ ഒരു അവസ്ഥയിൽ ഇത് നാളത്തെ ഈ പരിപാടി ഈ പന്തൽ വെച്ച് നടത്താൻ ഞങ്ങൾ തയ്യാറല്ല.
വണ്ടൂർ കലോത്സവ വേദിയിൽ മീഡിയ റൂം പ്രവർത്തനം ആരംഭിച്ചു. മേളയ്ക്കെത്തുന്ന പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമങ്ങൾ മീഡിയ റൂം കേന്ദ്രീകരിച്ചാകും പ്രവർത്തിക്കുക. VMC principal P Ushakumari ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, പൊതുവിദ്യാഭ്യാസ രംഗം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട്, അത് വളരെയധികം സന്തോഷമുള്ളതാണ്, അഭിമാനമുള്ളതാണ്. എല്ലാവർക്കും ഒരു പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഞാൻ അതിനെ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള സപ്പോർട്ട് എല്ലാ മേഖലകളും വേണം. അക്കാഡമിക് മാത്രം പോരാ, നമ്മളെ കുട്ടികൾക്ക് സംസ്കാരം വേണം, കല വേണം, സ്പോർട്സ് വേണം, ആരോഗ്യം വേണം. നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അധ്യാപകരെ പോലെ നിങ്ങൾ നൽകുന്ന മുഴുവൻ സപ്പോർട്ടുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.
Higher secondary വിഭാഗം കേരള നടനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് GHSS പട്ടിക്കാടിലെ +1 വിദ്യാർത്ഥി കെ യദു കൃഷ്ണ. തുടർച്ചയായി നാലാം തവണയാണ് ആൺകുട്ടികളുടെ കേരള നടനത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇനി കെ യദു കൃഷ്ണ.
ശ്രീമദ് ഭയാനകി ശ്രീമദ് ഷൺമുഖ വിഘ്നരാജ ജനനീ ശ്രീമദ് ജഗന്മോഹിനി.
ഞാൻ പഠിക്കുന്ന സ്കൂള് GHS Pattikkad. എൻ്റെ ഗുരു മുരളി കിഴാറ്റൂർ, എൻ്റെ ചെറിയച്ഛനും കൂടിയാണ്.
ഹൈസ്കൂൾ വിഭാഗം കേരള നടന മത്സരത്തിൽ പങ്കെടുക്കേണ്ട രജിസ്റ്റർ ചെയ്ത എല്ലാ മത്സരാർത്ഥികളും ഉടൻ വേദിക്ക് പിന്നിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
എനിക്കിപ്പോൾ സ്റ്റേറ്റിലേക്ക് അവസരം കിട്ടി. കേരള ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ഉണ്ട്.
മത്സരം ഉടൻ ആരംഭിക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് മത്സരാർത്ഥികൾ റിപ്പോർട്ട് ചെയ്യുക.
നാലാമത്തെ വർഷമാണ് പോണത്. ഭയങ്കര സന്തോഷം നാലാമത്തെ വർഷം കിട്ടിയതിന്.
ഹൈസ്കൂൾ വിഭാഗം മൃദംഗം വായനയിൽ ഹാട്രിക് നേടി കുറ്റിപ്പുറം GHSSലെ 10-ാം ക്ലാസ്സുകാരനായ റോഷിദ് ഘോഷ്. മകൻ തുടർച്ചയായി മൂന്നാം തവണയും സംസ്ഥാന തലത്തിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് പിതാവായ മേലേപ്പുരയ്ക്കൽ രാമകൃഷ്ണനും ഭാര്യ ഗീനയും. ചാപ്പ് താളങ്ങളിൽപ്പെട്ട ഖണ്ഡ, ചാപ്പ്, താളം സമം ആണ് വായിച്ചത്. ഓരോ വർഷവും വിവിധങ്ങളായ താളങ്ങളാണ് വായിക്കാറുള്ളത്. സംസ്ഥാന തലത്തിൽ 2 തവണ എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് സ്റ്റേറ്റിക്ക് പോണത്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പഠിക്കണത് സജിൻലാൽ മാഷ് എടപ്പാൾ, അവിടുന്നാണ് ഞാൻ പഠിച്ചത്. 8 വർഷമായി പഠിക്കണേ. പിന്നെ ഈ വണ്ടൂർ വെച്ചുള്ള കലോത്സവത്തിൽ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഉണ്ടായത് നല്ല സന്തോഷമുണ്ട്.